നമസ്കാരം. ഇന്ന് കർക്കടകം അഞ്ച്. Amrith Digi Media യിലേക്ക് ഏവർക്കും സ്വാഗതം. സിംഹാസനത്തിന് പകരം തനിക്ക് വനവാസം വിധിച്ചു കിട്ടിയ കാര്യം അമ്മയെ അറിയിക്കാൻ രാമൻ പറയുന്നു. വിദൂഷിയായ അമ്മ വിഷമിക്കരുത്. എന്നെ കൂടുതൽ സ്നേഹമായതുകൊണ്ട് എന്റെ മറ്റേ അമ്മ ഞാൻ എന്നെ തന്നെ ഭരിച്ചാൽ മതി എന്ന് വിധിച്ചിരിക്കുന്നു. വളരെ നല്ല കാര്യം. കാരണം നാടുപേക്ഷിക്കാൻ ഞാൻ മതി, ഭരിക്കാൻ ഭരതനും. അധികാരത്തെ സംബന്ധിക്കുന്ന മാതൃകാപരമായ സൂത്രവാക്യം ഇതാണ്. ഭരിക്കാനുള്ള കഴിവിനേക്കാൾ വലുതാണ് നാടിന്റെ നന്മയ്ക്ക് വേണ്ടി കിരീടം ഉപേക്ഷിക്കാനുള്ള കഴിവ്. അതുകൊണ്ടാണല്ലോ മഹാത്മാജി വൈസ്രോയുടെ സിംഹാസനം ആഗ്രഹിക്കാതിരുന്നത്. ഭരിക്കാൻ തനിക്ക് കഴിവില്ല എന്ന കഥ പോലും അറിയാത്തവർ വരെ ചെങ്കോലേന്തി എന്തൊക്കെ വിപത്തുകളാണ് വരുത്തിവെക്കുന്നതെന്ന് നോക്കൂ. മാത്രമല്ല, വൃദ്ധനായ അച്ഛനെ തുറങ്കലിലടയ്ക്കാൻ ഒരുമ്പിടുന്ന ലക്ഷ്മണനെ രാമൻ തടയുന്നതും ബലം എവിടെ എങ്ങനെ പ്രയോഗിക്കണം എന്ന വകതിരിവുണ്ടാക്കിയാണ്. ചുരുക്കത്തിൽ എല്ലാ തരത്തിലുള്ള അധികാരങ്ങളുടെയും ശരിയായ നിർവചനവും ഉപയോഗവും ഉപനിഷത്ത് സാരാംശത്തിന്റെ വെളിച്ചത്തിൽ മഹാകവി രാമാനുജൻ എഴുത്തച്ഛൻ സരളമായി നമുക്ക് അധ്യാത്മ രാമായണത്തിലൂടെ പറഞ്ഞു നൽകും. ഇത് വളരെ പ്രധാനമാണ്. കാരണം എത്ര എളിയവനുമുണ്ടല്ലോ ഏതെങ്കിലും തരത്തിലുള്ള അധികാരഭാരം. അധികാരം പെരുമയല്ല, കടമയാണ് എന്ന തിരിച്ചറിവ് രാമായണം നൽകുന്നു. ആ തിരിച്ചറിവ് അനിവാര്യമാണെന്ന പാഠവും അത് നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.